ഒരു ആള് ഒരു ആള് ഏ
ഒരു കാര്യം ഒരു വാരിയാവനെ കൊണ്ട് തെളിയാ ചൂട് വാരിയമ്മനെ കൊണ്ട് തെളിയാ
ആ വായി അവിടെ വായി ഒരാഴ്ച അവിടെ വായി വേറെ ഒരു തോര ഞാൻ
ഐസ മാമ
താഴെ
ഒരു
അയാൾ പതിനഞ്ച്
ഗ്ലാസ്
അച്ഛനെടുത്തു.
യാരുണ്ട്?
നാല് അഞ്ച് പത്ത് ഇങ്ങനെ ഓളൊരു കാര്യം അറിയട്ടെ.
എപ്പോ യാരാ വിളിച്ചില്ലേ കൊണ്ട് ഇട്ടുവിടുമീ വിളിച്ചില്ലേ കൊണ്ട് ഇട്ടുവിടുമീ.
ഒന്നിനെ ഒന്നേ വിളിച്ചാണ് വിളിച്ചാണ് വിളിച്ചാണത്.
വേണ്ട വിളിച്ചിനാരിപ്പള്ളിയെ.
ഒന്ന്
അങ്ങനെ തന്നെ വിൽക്കണേ. കൊണ്ടുപോയി അമ്മ അങ്ങനെ
ഉണ്ടാ
ചെറുതായി
ഐസെല്ലാം വാരിക്കളഞ്ഞ. അഞ്ചെണ്ണം എടുത്ത് ഐസെണ്ണം എടുക്കും.
ഐസെല്ലാം വാരിക്കളഞ്ഞ.
അഞ്ചെണ്ണം എടുത്ത് ബാക്കി ഓടി കറക്റ്റ്.
രണ്ടെണ്ണം കൂടെ രണ്ടെണ്ണം കൂടെ.
ഏ ചുമ്മാ ഒന്നും കിട്ടാതെ.
അഞ്ചായ.
മുന്നോട്ട്.
മോദേ ഇത് പാട്ട് കൊണ്ടുപോണാ മതി. മറിച്ചിട്ടിട്.
തള്ളലെ കൊണ്ട് ചെറിയ വെക്കാര്.
വാടാ പോണേക്ക് കേട്ടോ പറഞ്ഞേ. വാളാമരുടെ ജോലിയന്മാർക്ക് ഒരേ കണ്ടപ്പോട്ട് അറുത്തു തോന്നുന്നു.
എനിക്ക് എണ്ണൂറ് രൂപ വെച്ചിട്ട് അത് കറക്റ്റ്. அதுக்கு பைசா நாம என்ன
അഞ്ചാട്ട് പൈസ അയാൾ ഒരു
ആർക്ക് പൈസ പൈസ എട്ട് ആലോളിക്കാറുണ്ട്.
മോട്ടോറുകൾ ഐസെല്ലാം എടുത്തിട്ട് ഇട്ടുകളെ ഐസ് വെച്ച്.
കയ്യിലിരിക്കാം.